ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. വണ്ണം കുറയ്ക്കുന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നമുക്ക് രാവിലെ സ്കൂളിൽ പോകുമ്പോൾ പെട്ടെന്ന് കഴിക്കാനായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന തേങ്ങ ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മതിയാവും കേട്ടോ, നമുക്ക് സ്കിപ്പ് ചെയ്യേണ്ട, ഒരു സ്പൂൺ ഇട്ടോളൂ. കുട്ടികൾക്കൊക്കെ രാവിലെ പെട്ടെന്ന് നമുക്ക് ചെയ്തു കൊടുക്കാം. അവർക്ക് കഴിക്കാൻ സമയമില്ലെങ്കിലും അവർ വേഗം ഇത് കഴിച്ചിട്ട് പോകും. അതാണ് വൈകുന്നേരമാണെങ്കിൽ നമുക്ക് കഴിക്കാം. ഒരുപാട് കാൽസ്യം അടങ്ങിയതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കാൻ പോണ സാധനം. ഫൈബർ കണ്ടന്റ് ഒരുപാടുള്ളതാണ്. നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ ഒട്ടും വിശപ്പറിയില്ല. ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ കൊടുക്കാം, കഴിക്കാം. ഷുഗർ ഉള്ളവരാണെങ്കിൽ ഈ മധുരം ഇത് സ്കിപ്പ് ചെയ്യുക. ഇതിന് പകരമായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്. ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് നമുക്ക് ശരിക്കും അതിൽ കരിപ്പെട്ടി ഇടാം, അല്ലെങ്കിൽ ശർക്കര ഇടാം. പഞ്ചസാര ഒരിക്കലും ഇടരുത്. കുട്ടികൾക്ക് വേണമെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുക, പക്ഷേ പഞ്ചസാര ഒട്ടും നല്ലതല്ല. അല്ലെങ്കിൽ പനങ്കൽക്കണ്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, കരിപ്പട്ടിയാണ് ഏറ്റവും ബെസ്റ്റ്. ഇനിയിപ്പോൾ ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ ഒന്നോ രണ്ടോ ഈന്തപ്പഴം എടുത്ത് ഡേറ്റ്സ് ഇട്ടിട്ട് തലേദിവസം ഒന്ന് വെള്ളത്തിൽ ഒന്ന് ഇട്ട് വെക്കുമ്പോൾ രാവിലെ ആകുമ്പോൾ നന്നായിട്ട് സെറ്റ് ആവുമല്ലോ. എന്നിട്ട് അത് ഒന്ന് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഉടച്ച ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുത്താലും മതി കുക്ക് ചെയ്യാൻ നേരത്തെ കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ചൊരു സ്പൂൺ തേങ്ങ, ഒരു സ്പൂൺ ശർക്കര എടുത്തിട്ടുണ്ട്. ഇതങ്ങ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് റാഗിപ്പൊടി കേട്ടോ. അപ്പം ചെറുപ്പത്തിലൊക്കെ രാവിലെ ഞങ്ങൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് വളരെ ചെറുപ്പത്തിൽ അത് ഇതായിരിക്കേ, എല്ലാ ദിവസമല്ല, നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ഉണ്ടാവും. ഇതിപ്പോൾ റാഗിപ്പൊടി ഒരു വലിയ ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടേബിൾ സ്പൂൺ കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ കട്ടിക്കനുസരിച്ച് നിങ്ങൾക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാവേ. ഓക്കെ, അതിനുശേഷം നമുക്കിതിൽ ഇപ്പം ഷുഗർ ഉള്ളവരാണെങ്കിൽ ഇതിൽ ഈ പറഞ്ഞ പോലെ ശർക്കരയും ഇതൊന്നും കരിപ്പട്ടിയൊന്നും ചേർക്കണ്ട. പകരമായിട്ട് നമുക്ക് ഒരു ഏലക്ക ഇട്ട് കൊടുത്താൽ നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കണം. അപ്പം ഞാനൊരു കാൽ ഗ്ലാസ് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് പാലും വെള്ളമായിട്ട് തന്നെ ചെയ്യണം. ഫുൾ പാലിൽ കുട്ടികൾക്കൊക്കെ ചെയ്ത് കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. 1.25 ഗ്ലാസ് ചെയ്ത് വരുമ്പോൾ കുറുക്കുമ്പോൾ ഒരു ഗ്ലാസ്സായി മാറും. അപ്പോൾ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതിൽ ഒന്നും ചേർക്കാനില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക അടുപ്പത്ത് വെക്കുന്നതിന് മുന്നേ. അതായത് ഇത് നമ്മുടെ റാഗി വിരകിയത് അല്ലാന്നുണ്ടെങ്കിൽ കോറ വിരകിയതാണ് ഇതിനാ ശരിക്കും അറിയപ്പെടുക പാലക്കാടൻ സൈഡുകളിലൊക്കെ. കുട്ടികൾക്ക് മാത്രമല്ല അത് കൊടുക്കുക. ഇപ്പോൾ ഒരുപാട് ആളുകൾ ശരിക്കും പറഞ്ഞ ഡയറ്റിനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കട്ടെ. അറിവില്ലാത്ത ചിലവരൊക്കെ ഇപ്പം അറിയാത്തവർ പറയും ഇതാണോ രാവിലെ കഴിക്കാന്ന് പറഞ്ഞ് പരിഹസിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾ ഏത് ഡോക്ടറടുത്ത് പോയി ചോദിച്ചാലും ശരി, ഷുഗർ ഉള്ളവർക്കാണെങ്കിലും അതുപോലെ തന്നെ എന്താ പറയുക വലിയവർക്കാണെങ്കിലും എല്ലാവർക്കും നമുക്കിതൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് തന്നെ കഴിക്കാം. അതിൽ ഒരു ഇതുമില്ല. അല്ലാതെ ഇപ്പം തേങ്ങയ്ക്ക് ഒരു സ്പൂൺ ചേർത്താൽ നല്ലതാണ് അതിൽ.
കുട്ടികൾക്കാകുമ്പോൾ ഒരു സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളകിതാക്കി സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇനി ഉണ്ടാക്കാം. അപ്പോൾ ഏലക്ക വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനത് രാവിലെ തന്നെ ഏലക്ക വേണ്ട. അപ്പോൾ ഷുഗർ ഉള്ളവർക്കാണെങ്കിൽ ഏലക്ക ഇട്ട് കൊടുത്തിട്ട് സ്കിപ്പ് ചെയ്യാം. മറ്റേ മധുരം ഇത് ശർക്കര സ്കിപ്പ് ചെയ്യാം. നാട്ടിൻപുറങ്ങളിലൊക്കെ കൃഷിക്കാരൊക്കെ ചെയ്യും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇതൊക്കെ തന്നെയായിരിക്കും കേട്ടോ. നമ്മൾ ഈ പറഞ്ഞ പോലെ, കാരണം ആരോഗ്യത്തിന് നല്ലതാണ്, ഒരുപാട് കാൽസ്യം ഇതിലുണ്ട്, അതുപോലെ തന്നെ നാരുകളടങ്ങിയ ഭക്ഷണമാണ്. ഇപ്പം പിന്നെ എല്ലാവരും ഉപയോഗിച്ച് തുടങ്ങിയിട്ടുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം ഡയറ്റും കാര്യങ്ങളും. അപ്പോൾ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ ഇത് ശരിക്കൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് തന്നെ എടുക്കാം. നമുക്കധികം വിശപ്പും വരില്ല. പിന്നെ പ്രായമൊക്കെ 40 കഴിയുന്ന സമയത്ത് നമുക്ക് കാൽസ്യത്തിൻ്റെ കുറവൊക്കെ വരും. അതൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കഴിക്കാം. നാരുകൾ ഒരുപാട് അടങ്ങിയതായതുകൊണ്ട് ഫൈബർ കണ്ടൻറ്റ് കൂടുതലുള്ളത് കൊണ്ട് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ വിശപ്പ് അറിയത്തില്ല കുറച്ച് നേരത്തേക്ക്. പിന്നെ നമുക്ക് എനർജി കൂടുതലായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ 2-3 ദോശയൊക്കെ കഴിച്ചാൽ ചില സമയം നമുക്ക് തളർച്ച വരും. പക്ഷേ ഇത് കഴിച്ച് കഴിയുമ്പോൾ നമുക്ക് തളർച്ച ഉണ്ടായിരുന്നു, നല്ലൊരു ഉണർവുണ്ടായിരിക്കും. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കുക, ചെറു തീയിലിട്ട് തന്നെ ഇതാക്കിയെടുക്കുക. അത് റാഗി വിരകിതെന്ന് പറയും, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. ഞാനും എന്നാലും ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇന്ന് ശരിക്കും ഇവിടെ ദോശയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്തോ ഇന്ന് എനിക്കൊരു വെറൈറ്റി കഴിക്കാൻ തോന്നി. അപ്പം ഞാനോർത്തു ഇത് കഴിക്കാമെന്നോർത്തു. രാവിലെ, അതിൽ വൈകുന്നേരം ആണെങ്കിൽ 4 മണിക്കൊക്കെ ആണെങ്കിലും സ്കൂൾ വിട്ട് വരുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കാം. ഇനിയിപ്പോൾ രാവിലെയൊക്കെ ധൃതി പിടിച്ച് നമ്മൾ ചെയ്യുന്ന നേരത്തെ വീട്ടിലെല്ലാവർക്കും, നമുക്ക് ജോലിക്കാർക്കൊക്കെ വീട് എല്ലാവർക്കും പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം. ഓരോരോ ഗ്ലാസ് കുടിച്ച് വെച്ച് നമുക്ക് പോവുകയും ചെയ്യാം. അപ്പോൾ അത് തിക്കായിട്ട് വരണുണ്ടോ? ഡാർക്ക് ശർക്കരയാണെങ്കിൽ നല്ല ഡാർക്കായിട്ട് ഉണ്ടാവേ. പിന്നെ പാലൊരിക്കലും സ്കിപ്പ് ചെയ്യരുത്. പാലൊഴിച്ച് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് അതിന്. ചെറിയ ഫ്ലെയിമിലിട്ട് തന്നെ നമ്മളതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. വേണ്ട. അപ്പം നമ്മുടെ റാഗി വിരകിയത് റെഡി ആയിട്ടിട്ട് അത് ഈ ഒരു കട്ടിയായിരിക്കണം കേട്ടോ. ഇത് ഇരിക്കും തോറും ഒന്നുകൂടി കട്ടിയാവും. ഓക്കെ, ഈ ലെവലിലായിരിക്കണം. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ലൂസാക്കിയിട്ടൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. കുറച്ച് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂട്ടിയിട്ട് അങ്ങനെയും ചെയ്യാം. എന്നിട്ട് ഇതൊന്നും ഈ ശർക്കരയും ഇതൊന്നും ചേർക്കാതെ നമുക്കതിൽ പാല് ഈ റാഗിപ്പൊടി വേവിച്ചെടുത്ത് വെള്ളം കൂടി ചേർത്ത് വേവിച്ചെടുത്ത് നമുക്ക് ഒന്നോ രണ്ടോ റോബസ്റ്റോ പഴമോ ആപ്പിളോ ഒക്കെ ഇട്ടിട്ട് നമുക്ക് മിക്സ് ആക്കിയിട്ട് കഴിക്കാം കേട്ടോ. ഡയറ്റ് ചെയ്യുന്നവർക്ക് ബെസ്റ്റാണ്, അല്ലാത്തവർക്കും ബെസ്റ്റാണ്. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം.